The real Chennai dum biryani കിട്ടുന്ന നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു കിഡിലെ സ്പോട്ട് ഉണ്ട് കേട്ടോ. കഴിച്ചവരെല്ലാവരും ഹൈ പോസിറ്റീവ് പറഞ്ഞൊരു ബിരിയാണിയാണിത്.
Chennai biryani super.
തിരുവനന്തപുരത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വ്യത്യസ്ത ടേസ്റ്റുള്ള ബിരിയാണി എന്നാണ് ഇവർ പറയുന്നത്.
ഇത് ട്രിവാൻഡ്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടേസ്റ്റ്, ഇങ്ങനെ ഒരു ദം ബിരിയാണി. മറ്റ് ദം ബിരിയാണികളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ദം ബിരിയാണി ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്.
മൂന്ന് വലിയ പീസ് ചിക്കനും ഒരു മുട്ടയും സലാഡും ബ്രിഞ്ചാൽ കറിയും കേസരിയുമാണ് ഇതിൽ വരുന്നത്. ക്വാണ്ടിറ്റി ആണെങ്കിൽ പ്ലേറ്റ് നിറച്ചാണ് ഇവർ കൊടുക്കുന്നത്. ചിക്കന്റെ ഒക്കെ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ഈ ബിരിയാണി ഒരു വ്യത്യസ്ത രുചി തന്നെയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബിരിയാണിയുടെ റൈസൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എന്തായാലും ഇത്രയും ടേസ്റ്റോടുകൂടി തരുന്ന ഈ ബിരിയാണി ഒരു തവണ കഴിച്ചാൽ ആർക്കായാലും ഇഷ്ടപ്പെടും. കാരണം ഇതിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അത്രയ്ക്കാണ്.
ബിരിയാണി കൊള്ളാം ബ്രോ, ബിരിയാണി കൊള്ളാം, സൂപ്പറായിരിക്കും.
ബിരിയാണി കൊള്ളാം കേട്ടോ, സൂപ്പറാണ്. നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് ഇവിടെ. നല്ല റൈസൊക്കെ നല്ല സൂപ്പറാണ്, ടേസ്റ്റിയാണ് ഫുഡ് ബിരിയാണി.
അവസാനം ബിരിയാണിയുടെ കൂടെ ഒരു ലെമൺ ടീയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്പോട്ട് മറക്കണ്ട. Location കവടിയാർ കുറവങ്കോണം റോഡിലുള്ള the real Chennai dum biryani.